ഹായ്, നമസ്കാരം. വോയിസ് ഓഫ് മുജീബിലേക്ക് സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് ചെയ്യുക. നാളെ Rajasthan Royals ഉം ആർ സി ബിയും തമ്മിലാണ് എലിമിനേറ്റഡ് റൗണ്ടിൽ മത്സരിക്കുന്നത്. നമുക്കറിയാം, ആർ സി ബി ആദ്യ കളികളെല്ലാം പരാജയപ്പെട്ട് അവസാനം ആറ് മത്സരങ്ങളും ജയിച്ചാൽ മാത്രം ഒരു നേരിയ പ്രതീക്ഷ പ്ലേ ഓഫിലേക്ക് വെച്ചുകൊണ്ട് ആ എല്ലാ കളികളും വിജയിച്ച് അവസാനം സി എസ് കെയെ പരാജയപ്പെടുത്തി പ്ലേ ഓഫിലേക്ക് എത്തിയ ടീമാണ് ആർ സി ബി. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വീര്യം കൂടുതൽ ആർ സി ബിക്കാണ്, അതിൽ സംശയമില്ല. Rajasthan Royals മികച്ച പ്രകടനമാണ് ടൂർണമെന്റിന്റെ തുടക്കത്തിൽ കാഴ്ചവെച്ചത്. പക്ഷെ പിന്നീട് പിറകോട്ട് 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 പോയിക്കൊണ്ടിരിക്കുന്ന ദയനീയ കാഴ്ചയും അവസാന മത്സരം മഴ മൂലം അവർക്ക് ഉപേക്ഷിക്കേണ്ടിയും വന്നു. അതുകൊണ്ടാണ് അവർ ഈ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടത്. നാളത്തെ മത്സരത്തിലേക്ക് വരുമ്പോൾ തീർച്ചയായും മുൻതൂക്കം വ്യക്തമായി പറയാൻ കഴിയുന്നത് നിലവിലെ സാഹചര്യത്തിൽ ആർ സി ബിക്കാണ്, അതിലൊരു സംശയമില്ല. കാരണം അവരുടെ ബാറ്റിംഗ് ലൈനപ്പ് ഓരോരുത്തരായി ഫോമിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് അവർക്ക് ഈ തുടരെയുള്ള ആറ് മത്സരങ്ങളുടെ റിസൾട്ട്. ആദ്യം കോഹ്ലിയെ ആശ്രയിച്ചായിരുന്നെങ്കിൽ, പടിദരെ ആശ്രയിച്ചായിരുന്നെങ്കിൽ, ഇന്ന് ക്യാപ്റ്റൻ ഡുപ്ലീസസ് ഫോമിലാണ്, ഗ്രീൻ ഫോമിലാണ്, വരുന്നവരെല്ലാം നല്ല രീതിയിൽ ബാറ്റ് ചെയ്യുന്നുണ്ട്. ഫിനിഷിങ്ങിൽ ഡി കെയും നല്ല രീതിയിൽ അത് ഫിനിഷ് ചെയ്യുന്നുണ്ട്. ആർ ആറിനെ സംബന്ധിച്ച് ആർ സി ബിയെ വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ ഒരു ബൗളിങ്ങിൽ മുൻതൂക്കം നൽകാൻ കഴിയും ആർ ആറിന്. പക്ഷേ ബാറ്റിംഗ് വളരെ മോശമാണ്. സഞ്ജു, പരാഗ് ഇവർ കളിച്ചിട്ടില്ലെങ്കിൽ വലിയൊരു സ്കോറിലേക്ക് പോകാൻ കഴിയുന്നില്ല രാജസ്ഥാന്. ബട്ട്ലർ തിരിച്ചുപോയി, ജയ്സ്വാൾ യഥാർത്ഥ ഫോമിലേക്ക് എത്തിയിട്ടില്ല. ഒരു സെഞ്ചുറി ഈ സീസണിൽ നേടി എന്നതല്ലാതെ അദ്ദേഹത്തിന്റെ ആ ഒരു ശൈലിയിലേക്ക് എത്തിയിട്ടില്ല. ബട്ട്ലർ നാളെ കളിക്കുന്നുണ്ട്, അത് രാജസ്ഥാന് വേണ്ടിയല്ല. ഇംഗ്ലണ്ട് പാകിസ്ഥാൻ ട്വന്റി ട്വന്റി പരമ്പര നാളെ തുടങ്ങുകയാണ്, അവിടെയാണ് ബട്ട്ലർ കളിക്കുന്നത്. എന്തായാലും Rajasthan Royals ഇനെ സംബന്ധിച്ച് നാളെ ബാറ്റിംഗ് കുറച്ച് ക്ഷീണമുണ്ട് എങ്കിൽ ക്യാപ്റ്റൻ സഞ്ജു സാംസൺ പറയുന്നു നാളെ ശക്തമായി തിരിച്ചു വരും. ഒരു സ്പെഷ്യൽ നാളേക്ക് കരുതി വെച്ചിട്ടുണ്ട്. എന്തായിരിക്കും ആ സ്പെഷ്യൽ? നമുക്ക് കാത്തിരിക്കാം. ആർ സി ബിയുടെ ആരാധകർ വളരെ ആവേശത്തിലാണ്. അവർ കോഹ്ലിക്കൊരു കപ്പ്, ആർ സി ബിക്കൊരു കപ്പ് എന്ന മുദ്രാവാക്യവുമായാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയകളിൽ നിറഞ്ഞിരിക്കുന്നത്. എന്തായാലും നാളെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ ഇരു ടീമുകളുടെ ഭാഗത്തുനിന്നും നല്ലൊരു മത്സരം നമുക്ക് പ്രതീക്ഷിക്കാം. ആദ്യമായി ഈ വീഡിയോ കാണുന്നവർ, ഈ ചാനലിൽ വരുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒരിക്കൽ കൂടി ഗുഡ് ബൈ.